ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മല നിൽക്കുന്ന ആ ഒരു ആശ്രമത്തിൽ നിന്ന് ഒരുപാട് തവണ നിധിക്ക് ഫോൺ വിളി വന്നിരിക്കുകയാണ് കേട്ടോ. പക്ഷേ നിധി ഉറക്കത്തിലായതുകൊണ്ട് തന്നെ അറിയുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നിധി കുളിയൊക്കെ കഴിഞ്ഞ് തന്റെ ഫോണെടുത്ത് നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഒരുപാട് തവണ തന്നെ വിളിച്ചിരിക്കുന്നു കേട്ടോ നിർമ്മല. അങ്ങനെ താൻ എന്താണ് നിർമ്മലാമ്മക്ക് പറ്റിയത് എന്നറിയാൻ വേണ്ടി താൻ ഒരുപാട് തവണ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വിളിക്കുകയാണ്. പക്ഷേ ഫോൺ എടുക്കുന്നില്ല. തന്റെ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു പോവുകയാണ്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ആകെ ഞെട്ടലോടുകൂടി താൻ പിന്നീട് റിസപ്ഷനിലോട്ട് വിളിച്ചു നോക്കുകയാണ് കേട്ടോ. എന്താ ആ നിർമ്മല എന്ന് പറയുന്നവർ ഫോൺ എടുക്കാത്ത, അവർക്ക് എന്ത് പറ്റി എന്ന ചോദ്യത്തിന് മുന്നിൽ ഉടൻ തന്നെ അവർ പറയുകയാണ്, അവർക്ക് ഇന്നലെ സുഖമില്ലാതെ അവർ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോയി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഗൗതം നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. ഗൗതം ഇത് കേൾക്കുന്നതിനോടുകൂടി നിധി പറയുന്നത്, അയ്യോ എന്ത് പറ്റി നിർമ്മലാമ്മക്ക് എന്നാ. അപ്പോഴേക്കും ഗൗതം ഞെട്ടി ഉണരുകയാണ്. എന്ത് പറ്റി അതൊന്നും അറിയത്തില്ല, അവർക്ക് എന്താ പറ്റിയെന്നറിയില്ല, അവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകേണ്ടി വന്നു, അവർ കുഴഞ്ഞു വീഴുകയാണ് ചെയ്തത് എന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ താൻ ഇനി എന്താ ചെയ്യുക എന്ന ആ ഭാവത്തിൽ നിധി ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ ഗൗതം പറയണേ, പെട്ടെന്ന് റെഡിയാവ്, പെട്ടെന്ന് പോവാൻ നോക്കാം, നിർമ്മലാമ്മ ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിക്കണം കേട്ടോ. എന്നാൽ ഞാൻ അമ്മയോട് പറയട്ടെ, പാറു ആൻറ്റിയോട് പറയട്ടെ, എന്നിട്ടാവാ എന്ന് പറയുമ്പോൾ ശരി നീ പെട്ടെന്ന് ചെന്ന് പറയൂ എന്ന് പറയണേ. അങ്ങനെ നിധി ആണെങ്കിലോ പാറുവിനോട് ചെന്ന് പറയണേ, അമ്മേ ഞാൻ നിർമ്മലാമ്മ നിൽക്കുന്ന ആശ്രമത്തിലോട്ട് പോവുകയാണ്. അത് കേട്ട ഉടൻ തന്നെ എന്ത് പറ്റി? അത് നിർമ്മലാമ്മക്ക് ഇന്നലെ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി എന്ന വിവരമാണ് കിട്ടിയിരിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ ഓ നീ പോയിക്കോ, എന്താ എന്റെ കൂടെ ഗൗതമും കൂടി ഉണ്ട് എന്ന് പറയട്ടോ. അതെന്തിനാ അവന്റെ ആവശ്യം, അവനെ നീ കൊണ്ടുപോകണ്ട, നീ മാത്രം പോയാൽ മതി. എന്റെ അമ്മേ ഞാൻ ഇത് ഗൗതമിനോട് പറഞ്ഞു, പക്ഷേ ഗൗതം വരണമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാനെന്താ ചെയ്യുക, അതൊന്നും എനിക്കറിയത്തില്ല, നീ കൊണ്ടുപോണ്ട എന്ന് പറഞ്ഞാൽ കൊണ്ടുപോണ്ട. എന്നാൽ ശരി, അമ്മ തന്നെ പറഞ്ഞു അമ്മയുടെ മകനോട് അങ്ങോട്ടേക്ക് പോണ്ട എന്ന്. ഞാൻ എത്ര പറഞ്ഞിട്ടും ഗൗതം എന്നെ അനുവദിക്കുന്നില്ല. കാരണം ഇന്നലെ പോലീസും അറസ്റ്റും കേസും ഒക്കെ ആയതുകൊണ്ട് ഗൗതമിനെ എന്നെ ഒറ്റയ്ക്ക് വിടാൻ പേടിയുണ്ട്. അതുകൊണ്ട് അത് കേട്ട ഉടൻ തന്നെ നിർമ്മല പറയാണ്, സോറി പാറു പറയണേ, ഞാൻ എങ്ങനെ അവനോട് പറയാം, അവൻ ഞാൻ പറഞ്ഞാൽ അതൊക്കെ ഉൾക്കൊള്ളുമോ, അതൊന്നും എനിക്കറിയത്തില്ല, അമ്മ ചെന്ന് പറഞ്ഞു നോക്ക് എന്ന് പറയണ കേട്ടോ. ഇതേ സമയം എന്തായാലും വേണ്ട, നീ പോയിക്കോ എന്നുള്ള ആ ഒരു ഒരു കാര്യം പറയണ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇവർ ഹോസ്പിറ്റലിൽ എത്താണ്. അങ്ങനെ പിന്നീട് നിധി ഹോസ്പിറ്റലിലോട്ട് എത്താണ്. നിധിയും ഗൗതമും കൂടി എത്തുന്നുണ്ട്. അങ്ങനെ നിർമ്മലയെ ചെന്നിട്ട് അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളും വിളിച്ചിട്ടും വിളി കേൾക്കുന്നില്ല. ഇതേ സമയം ഡോക്ടർ അങ്ങോട്ടേക്ക് എത്താണ്. അപ്പോൾ ഡോക്ടറെ കണ്ട ഉടൻ തന്നെ നിധി ചോദിക്കുകയാണ്, എന്താ നിർമ്മലാമ്മക്ക് പറ്റിയതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ പറയാണ്, അവർ ഒത്തിരി ദിവസങ്ങളായി ഫുഡ് കഴിച്ചിട്ടും ഓവർ ടെൻഷൻ കൊടുത്തും ഉറക്കമില്ലാതെയൊക്കെയാണ് ഇവരുടെ ശരീരത്തിൽ ഇപ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത്, അതുകൊണ്ടുള്ള ക്ഷീണം കേടൊക്കെയാണെന്ന് പറയണ കേട്ടോ. അങ്ങനെ നിധിയും ഗൗതവും വീണ്ടും വിളിക്കുകയാണ്. അപ്പം നിധിക്ക് കാര്യങ്ങൾ പിടികിട്ടി, നിർമ്മലയുടെ മനസ്സിൽ തന്റെ മകനെ കിട്ടാൻ. പിന്നെ അത് മാത്രമല്ല, അവരവരുടെ മകനെയാണ് എപ്പോഴും ചോദിക്കുന്നത്. എന്റെ മകൻ എന്റെ മകൻ എന്നാണ് അവർ അബോധാവസ്ഥയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് അവരുടെ പ്രശ്നമെന്ന് പറയാൻ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ നിധി ഇങ്ങനെ ടെൻഷനാവുകയാണ്. ഇതേ സമയം ഗൗതമിനോട് താൻ എന്ത് പറയുമെന്നറിയാതെ നിൽക്കുകയാണ്. ഇതേ സമയം ഗൗതം അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ ഉടൻ കാണുന്ന കാഴ്ച ഇങ്ങനെ പതിയെ കണ്ണ് തുറക്കാൻ ഒരുങ്ങുക. അപ്പോൾ ഒരു സിസ്റ്റർ വന്നിട്ട് പറയണത് അവർക്കുള്ള മരുന്നാണ്, ഇത് വാങ്ങിയിട്ട് വരുമെന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും ഈ നിർമ്മല കണ്ണ് തുറക്കുമ്പോഴേക്കും ഗൗതം ആ മരുന്ന് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഈ ഒരു മരുന്ന് വാങ്ങിയിട്ട് ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറയണേ. അപ്പം നിധി വിളിച്ചതിന് മുകളിലൂടെ വീണ്ടും വീണ്ടും ഇങ്ങനെ നിർമ്മലയെ വിളിക്കുമ്പോൾ പതിയെ ഇങ്ങനെ കണ്ണ് തുറന്ന് വരികയാണ് കേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ ഈ കണ്ണ് തുറക്കുമ്പം തന്നെ നിർമ്മലാമ്മ എന്താ നിർമ്മലാമ്മ ഇത്രയും ദിവസമായി ഭക്ഷണം കഴിക്കാതിരുന്നത്? എന്തിനു വേണ്ടിയാണ്? ആരോടുള്ള വാശിക്ക് വേണ്ടിയാണ്? എന്റെ മോനെ നീ കൊണ്ടുവന്നോ? എന്റെ മോനോട് നീ സത്യങ്ങൾ തുറന്നു പറഞ്ഞോ? എന്റെ മോൻ എവിടെ? എന്റെ മോൻ എവിടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കണ്ണ് തുറക്കുന്നത്. ഇത് കേട്ട ഉടനെ നിധി പറയാണ്, നിർമ്മലാമ്മ എന്റെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. എന്താ നിർമ്മലാമ്മ അത് മനസ്സിലാക്കാത്തത്? അപ്പോൾ ഗൗതം എവിടെ? എന്റെ മോനെ എനിക്ക് കാണണം. ഗൗതം മരുന്ന് വാങ്ങാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഗൗതമാണെങ്കിലോ മരുന്ന് വാങ്ങി പതിയെ ഇങ്ങനെ കടന്നു വരുന്ന ആ ഒരു രംഗമായിരിക്കും കേട്ടോ. പക്ഷേ ഇതിനിടയ്ക്ക് CKCയുടെ ഗുണ്ടകൾ യാദൃശികമായി ആ വഴിക്ക് പോകുമ്പോൾ ഈ നിർമ്മലയും നിധിയും സംസാരിക്കുന്നത് കാണണം കേട്ടോ. അതോടുകൂടി ഈശ്വര, ഇവരെ തേടി നടക്കുകയായിരുന്നല്ലോ, ഇവർ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നോ? എന്നാൽ ഇപ്പം തന്നെ CKCക്ക് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് CKCക്ക് പെട്ടെന്ന് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ CKC phone എടുക്കുകയാണ്. എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ നിർമ്മല ഇവിടെ ഉണ്ടെന്ന് പറയണേ. എന്നാൽ വെറുതെ വിടരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നിർമ്മലയുടെ അരികിലോട്ട്, നിധിയിരിക്കുന്ന അരികിലോട്ട് ഗൗതം ഇങ്ങനെ വരികയാണ്. അപ്പോൾ നിർമ്മല പറയാണ്, നീ പാറുവിന് വേണ്ടി എന്റെ മകന്റെ ജന്മരഹസ്യം നീ മറച്ചു വെച്ചിരിക്കുകയല്ലേ? അവന്റെ പെറ്റമ്മ ഞാനാണെന്ന് നിനക്കൊന്ന് പറഞ്ഞൂടെ? അവൻ എന്റെ മകനായി എന്നാണോ അവൻ എന്നെ സ്വന്തം അമ്മയായി കാണുന്നത് അന്നേ എനിക്ക് മനസ്സമാധാനം കിട്ടത്തുള്ളൂ. എനിക്ക് എന്റെ മകനെ തിരികെ വേണം. നീ ഒന്ന് പറ പാറുവിനോട്. അപ്പോൾ നിധി കരഞ്ഞും കൊണ്ട് പറയാണ്, ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്കറിയാം, എനിക്ക് ഈ ലോകത്തോട് തന്നെ വിളിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോഴാണ് കേട്ടോ ഗൗതം ഡോറിന് സൈഡിൽ നിന്ന് ഇത് കേൾക്കുന്നത്. എനിക്ക് ഈ ലോകത്തിനോട് വിളിച്ച് പറയണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഗൗതമിന്റെ പെറ്റമ്മ ഈ നിൽക്കുന്ന നിർമ്മലാമ്മയാണ്. ഇത് കേൾക്കുന്ന ഗൗതമിന്റെ കയ്യിൽ നിന്നും മരുന്ന് താഴോട്ട് വീഴാണ് കേട്ടോ. തനിക്ക് പിന്നീട് നിൽക്കാൻ കഴിയുന്നില്ല. തന്റെ കൈ വിറക്കുകയാണ്. ഗൗതമിന്റെ പെറ്റമ്മ ഈ നിൽക്കുന്ന നിർമ്മലാമ്മയാണെന്ന് എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ എന്റെ മാനസികാവസ്ഥ നിർമ്മലാമ്മയൊന്ന് മനസ്സിലാക്കണം എന്ന് പറയുമ്പോഴേക്കും ഗൗതം അവിടെ നിന്നും പോയിരിക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നീട് പറയുന്ന വാക്കുകൾ ഗൗതം കേൾക്കുന്നില്ല. അങ്ങനെ എന്റെ മാനസികാവസ്ഥ പാറു എന്റെ എനിക്ക് അത്രയും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്റെ മേലിൽ. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മരിക്കും എന്നാണ് പറയുന്നത്. ഞാനിത് രണ്ടിനും ഇടയിൽ ഞാനാകെ അകപ്പെട്ടിരിക്കുകയാണ്. എന്നെ ഒന്ന് മനസ്സിലാക്കണം. എന്റെ മാനസികാവസ്ഥ ഈ പാറു ആൻറ്റി മനസ്സിലാക്കുന്നില്ലെങ്കിൽ എല്ലാം അറിയുന്ന നിർമ്മലാമ്മ മനസ്സിലാക്കണം. നിർമ്മലാമ്മ എന്റെ സങ്കടം എന്തെന്ന് തിരിച്ചറിയണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ താൻ അവിടെ എന്തുത്തരമാണ് പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ പാറു സോറി.
ഇവിടെ നിർമ്മല നിൽക്കുകയാണ് കേട്ടോ. അപ്പം നിർമ്മല ചോദിക്കുകയാണ്, എന്റെ മകൻ മരുന്ന് വാങ്ങാൻ പോയിട്ട് ഒത്തിരി നേരമായല്ലോ, അവനെവിടെ? അവനെ ഞാനൊരു നോക്ക് കാണട്ടെ, അതെങ്കിലും നീ എനിക്ക് അനുവദിച്ച് തരുമോ? തീർച്ചയായും എന്ന് പറഞ്ഞ് നിധി പുറത്ത് കിടക്കുമ്പോൾ അവിടെ ഗൗതമിനെ കാണാനില്ല. അങ്ങനെ മെഡിക്കൽ സ്റ്റോറിന്റെ ആ ഭാഗത്തോട്ട് പോകുമ്പോഴും ഗൗതമിനെ കാണാനില്ല. പിന്നീട് നിധി പുറത്തിറങ്ങുകയാണ്. അങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഗൗതം കാണാൻ അവിടെ തൊട്ട് മുന്നിലായിട്ട് ചെറിയൊരു അമ്പലം ഉണ്ടാവും കേട്ടോ. അവിടെ ആ മണ്ണിൽ ആ നിരപ്പായ സ്ഥലത്ത് ഗൗതം ഇങ്ങനെ ഇരിക്കുന്നു. ഗൗതമിന്റെ കണ്ണിൽ നിന്ന് നിറനിറയായിട്ട് കണ്ണുനീർത്തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. തനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ പാവം എത്രയോ തവണ അവരുടെ മകനെ കാണണമെന്ന് പറഞ്ഞ് തന്റെ മുന്നിലോട്ട് വന്ന ആ അവസ്ഥയും, അതുപോലെ നിങ്ങളെന്റെ പെറ്റമ്മയെ പോലെ എനിക്ക് തോന്നുന്നു, ഒരു അമ്മയുടെ സാമീപ്യം എനിക്ക് തിരിച്ചറിയുന്നു എന്നൊക്കെ ഗൗതം പറഞ്ഞതൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം കാണാൻ നിധി ഗൗതമിന്റെ തോളിൽ വന്ന് തൊടുന്ന കേട്ടോ. അപ്പോഴേക്കും നിധിയുടെ നേർക്ക് ഗൗതം അങ്ങ് ഒരൊറ്റ തട്ടങ്ങ് തട്ട്, വിടടി എന്നെ എന്ന് പറയണേ. അത് കേൾത്തതിനോടുകൂടി നിധി, എന്താ ഗൗതം പെട്ടെന്ന് ഇങ്ങനെ ചൂടാവുന്നത്? എന്താ ഗൗതം പെട്ടെന്ന് ചൂടാവുന്നതെന്നോ? നിനക്കറിയില്ലടി എന്തിനാണ് ഞാൻ നിന്നോട് ചൂടായതെന്ന്? അത് കേട്ടോടെ തന്നെ നിധി, ഗൗതം കാര്യം പറയാതെ ഞാൻ എങ്ങനെ അറിയാം? കാര്യം പറയാത്തത് നീയല്ലേ? ഞാൻ എന്റെ പ്രാണനെ പോലെയാണ് നിന്നെ ഞാൻ സ്നേഹിച്ചത്. ഇന്നേ വരെ എനിക്കും നിനക്കിടയിൽ ഒരു രഹസ്യമുണ്ടായിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. എനിക്കിടയിൽ ഇന്നേ വരെ രഹസ്യമില്ല. പക്ഷെ നീ ഇപ്പോൾ വലിയ ആളല്ലേ, നീ നിധിയല്ലേ, നീ എല്ലാ രഹസ്യങ്ങളും കൊണ്ട് നടക്കുന്ന വലിയ മാലാഖയല്ലേ, അതുകൊണ്ടാണല്ലോ എന്നോട് ഈ ചതി ചെയ്തത്. അത് കേൾക്കുന്ന നിധിക്ക് കാര്യങ്ങൾ പിടികെട്ടിട്ടോ. അപ്പം നിധി പറയണ, ഗൗതം എന്റെ മാനസികാവസ്ഥ, എന്ത് മാനസികാവസ്ഥയാണ്? എന്റെ പെറ്റമ്മ എന്റെ സ്വന്തം മകൻ എവിടെ എന്ന് ചോദിച്ച് 1000 വട്ടം അവർ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും മരണം മുന്നിൽ കാണുന്ന അവരെ കണ്ടിട്ട് പോലും നിനക്കിത് പറയാൻ തോന്നിയില്ലേ? എങ്ങനെ നിന്റെ മനസ്സൊക്കെ ഇത്രത്തോളം കഷ്ടമായി പോയത്? ഇതിലും നല്ലത് ശിവാനിയായിരുന്നു. അപ്പോഴേക്കും ഗൗതം, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നീ പറയുന്നതൊന്നും കേൾക്കണ്ട. എന്റെ അമ്മ മരണത്തോട് മല്ലടിക്കുമ്പോൾ അവരവരുടെ മകനെ ആവശ്യപ്പെടുമ്പോൾ അവരുടെ മകൻ ഞാനാണെന്ന് എന്നോട് ഒരു വാക്ക് പറഞ്ഞ നിനക്ക് എന്ത് അഭിമാനക്കുറവാണ് ഉണ്ടാവുന്നത്? ഈശ്വരമംഗലം എന്ന തറവാട്ടിലെ പേരിൽ എന്നെ കിട്ടില്ല എന്നോ? അതോ ഇവരെന്ന് പറയുന്ന അവർക്ക് അഡ്രസ്സും ഇത്തും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം നിധിയുടെ നേർക്ക് അങ്ങ് എടുക്കണം കേട്ടോ. എന്നാൽ ഇനി ഗൗതമിനോട് എല്ലാ സത്യങ്ങളും നിധി തുറന്ന് പറയും. അതോടുകൂടി പാറുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്ന കിടുക്കൻ രംഗമാണ് കേട്ടോ നമുക്ക് മുന്നിൽ വരുന്നത്.